അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ അഭിപ്രായം പറഞ്ഞ germany ഇന്ത്യ അതൃപ്തി അറിയിച്ചു. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് മിഷൻ ഡെപ്യൂട്ടി ചീഫിനെ വിളിച്ചു വരുത്തി ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, എപ്പോഴായിരുന്നു ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത്? പിന്നീട് എന്തെങ്കിലും ജർമ്മനിയുടെ ഭാഗത്തുനിന്ന് അതിനോട് പ്രതികരണമുണ്ടായോ?
നിമിഷം ഇന്ന് രാവിലെയാണ് ഡെപ്യൂട്ടി മിഷൻ ഇൻചാർജിനെ വിളിച്ചു വരുത്തി ഇന്ത്യ തങ്ങളുടെ അതൃപ്തി അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ ജർമ്മൻ വിദേശ മന്ത്രാലയത്തിന്റെ ഒരു വാർത്താ സമ്മേളനത്തിനിടെയാണ് അരവിന്ദ് കെജ്രിവാളിനെ arrest ചെയ്തതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നത്. ഇക്കാര്യത്തിൽ ജർമ്മൻ വിദേശ മന്ത്രാലയം പറഞ്ഞത് ഇന്ത്യയിൽ നിയമ വാഴ്ച ഉള്ള രാജ്യമാണ്, പക്ഷേ അതിന് നിയമം അദ്ദേഹത്തിന് നീതിപൂർവമായ വിചാരണ ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു തുടങ്ങിയ തരത്തിലുള്ള പരാമർശങ്ങളാണ് വിവാദമായത്. ഇന്ന് രാവിലെ ഇതിനെ തുടർന്ന് ഇന്ത്യൻ വിദേശ മന്ത്രാലയം ഡെപ്യൂട്ടി മിനിസ്റ്ററെ വിളിച്ചു വരുത്തി തങ്ങളുടെ അതൃപ്തി അറിയിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകി. ഇന്ത്യയെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലെങ്കിൽ സംസാരിക്കരുത് എന്ന് തന്നെയുള്ള ശക്തമായ സന്ദേശം തന്നെയാണ് ഇന്ത്യ കൈമാറിയത്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടായിരുന്നു ജർമ്മനിയുടെ പ്രതികരണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ ചില പ്രതികരണങ്ങൾ, ബി ജെ പി നേതാവ് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ പറഞ്ഞത് ജയിലിലിരുന്ന് ഭരിക്കാൻ കെജ്രിവാളിനെ അനുവദിക്കില്ല, ആപ്പിന്റെ അഹങ്കാരമാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് അനുരാഗ് ഠാക്കൂർ പറയുന്നു. മൂല്യത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് നേതാവ് സഞ്ജയ് നിരുപം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.